അതിൽ നിന്ന് ഒരു ചോറെടുത്ത് പെതുക്കി ഉപ്പും പുളിയും നമുക്ക് കൊടുക്ക്.
വെള്ളത്തിലൊന്നും തൊട്ടാ മതി. എരിയും.
ആ,
ടേസ്റ്റ് ഉണ്ടായിരുന്ന? എരി കിട്ടിയപ്പോൾ കുറച്ച് കടുത്തല്ലേ?
സാറായിരിക്കും. മനസ്സിലായോ? വേറൊരു പാടില്ല.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ഹരി. ഇന്ന് കുഞ്ഞൂസിന്റെ ചോറൂണാണ്. ഇത് ചായം ദേവി ക്ഷേത്രം, തിരുവനന്തപുരം ജില്ലയിൽ വിതുര പഞ്ചായത്തിലെ ചായം എന്ന കൊച്ചു ഗ്രാമത്തിലെ അതിപുരാതനമായ ഒരു ദേവീക്ഷേത്രമാണ്. ജാതിമത ഭേദമന്യേ എല്ലാവരും തന്നെ വന്ന് പ്രാർത്ഥിക്കുന്ന വീടിനടുത്തുള്ള ഒരു ഭദ്രകാളി ക്ഷേത്രമാണ്. ജനുവരി 26-ാം തീയതി ഞായറാഴ്ചയാണ് കുഞ്ഞൂസിന് ഈ അമ്പലത്തിൽ വെച്ച് നമ്മൾ ചോറ് കൊടുത്തത്. ഞായറാഴ്ച ദിവസം 9:30 മണിക്കാണ് ദീപാരാധന. ദീപാരാധന കഴിഞ്ഞിട്ടാണ് സാധാരണ ചോറ് കൊടുക്കാറ്. രാവിലെ 8:30 കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളെല്ലാവരും അമ്പലത്തിലെത്തി. ഇപ്പോൾ ദീപാരാധന സമയമാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് കുറച്ച് തിരക്കുണ്ട് അമ്പലത്തിൽ നിന്ന്. 9:30-ക്ക് ദീപാരാധന കഴിഞ്ഞപ്പോൾ തന്നെ കുഞ്ഞൂസിനെ നേരിയതൊക്കെ ഉടുപ്പിച്ച് ചോറുണ്ണാൻ വേണ്ടി റെഡിയാക്കുവാണ്.
ഒന്നോടാ, അമ്മ എടുക്കാം, അമ്മ എടുക്കാം, അമ്മ എടുക്കാം.
അവൻ നോക്കി നിൽക്കുക. അന്ന് ചോറ് കൊടുക്കാൻ വേണ്ടി വേറെ 2 കുട്ടികളും കൂടെ ഉണ്ടായിരുന്നു. മൊത്തം 3 പേരുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി കുഞ്ഞൂസിന് ചോറ് കൊടുക്കുന്ന കാഴ്ചകളൊക്കെ കാണാം.
ഒരു ചോറ് മാത്രം എടുത്ത് കൊടുക്കണം.
ആദ്യം ഒരു ചോറ് കൊടുക്ക്.
ചോറ് മാത്രം എടുത്ത് കൊടുക്കണം. ആ, ചോറ് മാത്രം.
ഒരു ചോറ് മാത്രം പെതുക്കി കൊടുക്ക്. അതിൽ നിന്ന് ഒരു ചോറെടുത്ത് പെതുക്കി ഉപ്പും പുളിയും നമുക്ക് കൊടുക്ക്.
വെള്ളത്തിലൊന്നും തൊട്ടാ മതി. എരിയും.
ആ, ഒരിക്കൽ കൂടെ ഉപ്പും പുളിയും നമുക്ക് കൊടുക്ക്.
എരിവുണ്ടോ?
കഴിഞ്ഞാ കുഞ്ഞിന്റെ അമ്മ ചോറ് കൊടുക്ക്.
ഹലോ, ടേസ്റ്റ് ഉണ്ടോ?
അപ്പുറത്തൂടെ വാ, അപ്പുറത്തൂടെ വാ.
അമ്മ കൊടുത്തിട്ട് ബാക്കിയുള്ളവർക്ക് കൊടുക്കാം.
ആ,
കഴിച്ചോ, മതി.
എവിടെ? അപ്പുറത്ത് കൊടുക്കാം.
അരി നല്ല വെന്തായിട്ട്
ആ ആ, ഇനി കൊടു കൊടു, ഇനി കുഴപ്പമില്ല. അവിടെ.
ചോറ് കഴിക്ക്.
ആ, ഇനി ബന്ധുക്കളൊക്കെ കൊടുക്കാനുള്ളത്തേക്ക് അച്ഛനും അമ്മയും അപ്പൂപ്പനും ഒക്കെ കൊടുക്കാനുള്ളവരെ കൊടുത്തു.
എങ്ങനെയുണ്ട് ചോറ്? സെറ്റാണോ?
ഒന്ന് നോക്ക്. ആ, അങ്ങനെ.
സ്മാഷ് ചെയ്ത് കൊടുക്കും. അങ്ങനെ ആയിക്കോളൂ. ഒഴിഞ്ഞു ഇങ്ങനെ ആയിക്കോളൂ. ഇങ്ങനെ ഇങ്ങനെ ആയിക്കോളൂ. എനിക്കല്ല.
ടേസ്റ്റ് ഉണ്ടോ കുഞ്ഞൂസേ? എങ്ങനെയുണ്ട്? അടിപൊളി അല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ട്. എങ്ങനെയുണ്ട്? ഇത് കൊള്ളാം.
ആ
നമുക്കുണ്ട് ഒരുപാട് എരിവായിരിക്കും. ആ ആ ആ ആ എരിയണം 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 എരിയണം. ആ പോട്ടെ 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 പോട്ടെ.
ഇനിയുണ്ടോ? ആളുണ്ടോ?
ആ പോട്ടെ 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 പോട്ടെ.
ചോറൂണ് കഴിഞ്ഞാ? കഴിഞ്ഞെങ്കിൽ തുലാഭാരം തൂക്കാനുള്ളവർ ചിരി കൊച്ചിന്റെ ചിരി കൊണ്ടുവരും.
ആ ആ ചോറ് കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. അത് കഴിച്ചോ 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 കഴിച്ചോ. വേണ്ട അമ്മ അമ്മ അമ്മ. ആ ആ എരി എരി വേണം എരി വേണം.
തുലാഭാരം തൂക്കാനുള്ളവർ ചിരി കൊച്ചിന്റെ ചിരി കഴുകി കൊണ്ടുവരിക.
ആ ആ ആ ആ ആ
ഈ ചോറിനെ എടുത്ത് കാക്കയ്ക്ക് കൊണ്ടുവച്ചു. നീ എടുക്കണ്ട, നീ എന്തിട്ട് വേറെ ആർക്കും.
ആ എരിവ് കൊടുക്കണ്ട, എരിവ് കൊടുക്കണ്ട. ആ ആ കരയണ്ട കരയണ്ട പോട്ടെ.
ഈ ചോറെടുത്ത് കൊണ്ടുവന്ന് കാക്കയ്ക്ക് കൊണ്ടുവച്ച് കൊടുക്കണം.
ആ കഴിഞ്ഞു കഴിഞ്ഞു ഇതാണ് കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
നിങ്ങൾ കൊടുക്കാനുള്ളവർ കൊടുത്തിട്ട് എടുക്കുക.
ആ ആ
മതി മതി. ആ ഈ ചോറ് എടുത്ത് കാക്കയ്ക്ക് കൊണ്ടുവച്ച് കൊടുക്ക്. എന്നിട്ട് തുലാഭാരം തൂക്കാനുള്ളവർ ചെറുതി കഴിവ് കൊണ്ടുവരിക.
ആ ഹലോ, എങ്ങനെയുണ്ട് ചോറ്?
ഓ ആ പോട്ടടാ, പോട്ടെ പോട്ടെ.
ചോറൂണ് കഴിഞ്ഞിട്ട് പിന്നെ തുലാഭാരമായിരുന്നു. തുലാഭാരം വാഴക്കുലയിലും ഉണ്ടായിരുന്നു, ശർക്കരയിലും ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് തുലാഭാരത്തിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം.
ചെറിയ കഴുകി കൊണ്ടുവരണം. ചെറിയ ചെറിയ നേരെ കൊടുത്തേക്കല്ലേ കൊണ്ടുപോ. ആ ഇരുത്താൻ വരട്ടെ, ഇരുത്താൻ വരട്ടെ. ചാടി ചാടി വരേ. അങ്ങോട്ട് അങ്ങോട്ട് ഇടത്തോട്ട്. ആ അങ്ങനെ പിടിച്ചോ. ഇത് പിടിച്ചിരുന്ന്.
ഓക്കെ,
അങ്ങനെ ആ കയറിന്റെ പിടി അങ്ങോട്ട് താഴോട്ട് ഇട്ട്.
ഗുഡ് ഗേൾ.
ആ
ഓക്കെ, പിടിച്ചോ.
പിടിച്ചോണം.
പിടിച്ചോളണം.
കയറ് പിടിച്ചിരിക്കുകയാണ് അവള്. അഞ്ഞൂറ് ഞാനെന്ന് പറഞ്ഞിരിക്കുവാ.
അടുത്തോ അടുത്തോ.
മതി മതി, എണീച്ചോ, കഴിഞ്ഞു.
ആ അല്ല, ഒന്നും കൂടെ ഉണ്ട്, ഒന്നുകൂടെ ഉണ്ട്, ഒന്നുകൂടെ വെക്കണം.
ഒന്നുകൂടെ
നിൽക്ക്. ആ ഇരി, നിൽക്ക്. ആ കയറി പിടിക്കാൻ നോക്ക്.
ഓക്കെ, ഇരുന്നോ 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 മക്കളെ.
അമ്പോ.
ഓക്കെ, ഇനി പിടിച്ചിരുന്നോ. ഓക്കെ, ഇനി പിടിച്ചോ, രണ്ട് സ്ഥലം പിടിച്ചോ.
ആ പിടിച്ചോളണം. അയ്യോ.
എങ്ങനെയുണ്ട്?
ആ ആ അതിന്റെ അടുത്തോ. ആ കൈഞ്ചി അതും കൂടെ കൊടുക്കണേ. ഇത്
അത് കൊടുക്കാം. അത് നടയിൽ വരാമോ? എല്ലാവരും നടയിലോട്ട് വന്നോ.
ആ നടയിലോട്ട് പോയി ചെല്ലു.
കൊച്ചിനെ ഇത് പിടിച്ചോ. ശിവകാമി.
കുഞ്ഞൂസിൻ്റെ പേരും നക്ഷത്രം എഴുതിയ ഒരു സർട്ടിഫിക്കറ്റാണ് പോറ്റി തന്നത്. അങ്ങനെ ചായം ദേവി ക്ഷേത്രത്തിൽ വെച്ച് കുഞ്ഞൂസിൻ്റെ ചോറൂണും കഴിഞ്ഞു, തുലാഭാരവും കഴിഞ്ഞു. നാട്ടിൽ വെക്കേഷന് എപ്പോൾ വന്നു കഴിഞ്ഞാലും ചായത്തമ്മയുടെ നടയിൽ വന്ന് തൊഴുത് പ്രാർത്ഥിച്ച് അനുഗ്രഹം മേടിച്ചിട്ടാണ് ബാക്കി എന്ത് കാര്യങ്ങളും നമ്മൾ ചെയ്യാറ്. മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച വിളിച്ച വിളിയേക്കുന്ന ഒരു ശക്തിയുള്ള ഒരു ദൈവമാണ് ചായത്തമ്മ. അത് എൻ്റെയും എൻ്റെ വീട്ടുകാരുടെയും ഇവിടുത്തെ നാട്ടുകാരുടെയും ഒരു വിശ്വാസമാണ്. ഓരോ നാട്ടിലും ഓരോ വിശ്വാസങ്ങളും ഓരോ ആചാരങ്ങളുമാണ്. ഇതൊക്കെയാണ് നമ്മുടെ വിശ്വാസങ്ങളും ആചാരങ്ങളൊക്കെ. അതുപോലെ തന്നെ എൻ്റെയും ചിപ്പിയുടെയും കല്യാണം നടന്നത് ഈ അമ്പലത്തിൽ വെച്ചിട്ടായിരുന്നു. ഇതാര് മക്കളെ? അച്ചുമാമൻ, അച്ചുമാമൻ.
ഓ ഓ ഓ
ചോറുണ്ടാ? എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു? ടേസ്റ്റ് ഉണ്ടായിരുന്ന?
നല്ല രസമുണ്ടായിരുന്നു.
ടേസ്റ്റ് ഉണ്ടായിരുന്ന? എരി കിട്ടിയപ്പോ കുറച്ച് കടുത്തല്ലേ
ഓക്കെ,
അല്ലേ കുഞ്ഞു? എരി എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നില്ല.
ഇതാണ് എൻ്റെയും ചിപ്പിയുടെയും വീട്ടുകാർ. പിന്നെ രണ്ട് ആൻറ്റിമാരും ഉണ്ടായിരുന്നു വീടിനടുത്തുള്ള, രണ്ടുമൂന്ന് കൂട്ടുകാരന്മാരും ഉണ്ടായിരുന്നു. നമ്മൾ വളരെ ചെറിയ രീതിയിലായിരുന്നു കുഞ്ഞൂസിൻ്റെ ചോറൂണ് നടത്തിയത്.
ഉച്ചയ്ക്ക് വീട്ടിൽ ചെറിയൊരു സദ്യ റെഡിയാക്കിയിരുന്നു. എൻ്റെ കുറച്ച് കൂട്ടുകാരന്മാരും പിന്നെ വീട്ടിലുള്ളവരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുഞ്ഞൂസിന്റെ ചോറൂണിൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.